നമുക്കിന്നൊരു കൂർക്ക തോരനൊന്ന് വെച്ച് നോക്കിയാലോ? നമുക്കിനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂർക്കയുടെ കളറ് മാറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പും വെള്ളവും ഒഴിച്ച് വെച്ചേക്കുന്നത്. ഇനി ശകലം നേരം ഇതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. കൂർക്ക തോരന് വേണ്ടി നമ്മൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഞെരടിയെടുക്കാം. പൊടി മഞ്ഞപ്പൊടി പുരട്ടി നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. തോരന് വേണ്ടി നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ട് നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. ലേശം ജീരകം കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 3 അല്ലി വെളുത്തുള്ളി നമ്മളെടുത്തിട്ടുണ്ട് അരിഞ്ഞ്, അത് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. നമ്മൾ മുളക് പൊടിയെല്ലാം ചേർത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അതിനകത്ത് ഇട്ട് കൊടുക്കാം. നമുക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പ് കൂടി ഇടാം. നമുക്കൊരു 2 കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഒരു ലേശം വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. നമുക്കൊന്ന് അടച്ചു വെക്കാം. തുറക്കാം.
നമുക്ക് രണ്ട് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി താത്ത് വെക്കാം.